നല്ല തഴച്ച് വളരുന്ന കൂവയാണ്.
ഇത് കണ്ടോ ഞങ്ങളുടെ koova? koova ഈ മഞ്ഞൾ പോലെ ഇരിക്കുന്ന പ്ലാന്റ്, മഞ്ഞൾ പോലെയുള്ള ഈ സംഭവത്തിന് പറയണ പേരാണ് koova. കണ്ടില്ലേ koova? കൂവയുടെ ഇല ഇത് കണ്ടോ, നല്ല നീണ്ട ഇലയാ. ഈ പറമ്പ് മുഴുവൻ ഇതുണ്ടാവും. പണ്ട് കാലത്ത് ആൾക്കാരിത് ഏത് മാസമാകുമ്പോഴേ ഇത് പറിക്കുന്നേ? ജനുവരി ഫെബ്രുവരി അല്ലേ?
ജനുവരി
ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേന് ഇത് പറിക്കും. ഇതിന് നല്ല നീല കളറുണ്ട്. വേറെ ഏത് കളറുണ്ട്?
നീലയുണ്ട്, മഞ്ഞയുണ്ട്,
ആ,
വെള്ളയുണ്ട്.
ശ്രീജി ഇതെടുത്തിട്ടുണ്ടോ? എന്നിട്ട് ഇതെങ്ങനെ ഈ സംഭവം? ഇത് പൊഴി, ഇത് ഇല വീഴുവോ താഴോട്ട്? എന്നിട്ട് ഇത് പറിച്ചെടുത്തിട്ട്
തണ്ട് താഴോട്ട് വീഴും.
ആ
എന്നിട്ട് പറിച്ച് ഉരച്ച്
ആ ഒരച്ചൊരച്ചൊരച്ചൊരച്ച്
koova വെള്ളത്തിലിട്ട് തട്ട് കളഞ്ഞ തട്ട് കളഞ്ഞ
വെള്ളത്തിലിട്ടിട്ട് ഏ കട്ട് കളഞ്ഞിട്ട്
കളഞ്ഞിട്ട് എടുക്കും.
ആ ആ
വെയിലത്ത് വെച്ച് ഉണക്കി പൊടിയാക്കും.
ഇതാദ്യം ഇതിൻ്റെ ഈ മഞ്ഞൾ പോലെ ഇരിക്കുകയല്ലേ, അതെടുത്ത് ഒരച്ചൊരച്ചൊരച്ചൊരച്ച് വെള്ളത്തിലിടും.
വെള്ളത്തിൽ തട്ട് കളയാനത്.
എന്നിട്ട് വെള്ളം അത് ഊറി ഊറി അതിൻ്റെ അടിയിൽ കിടക്കും, വെള്ളം ഊറ്റിക്കളയും.
ആ,
അങ്ങനെ എത്ര വട്ടം കാണിക്കണം?
ഒരു മൂന്നാല് പ്രാവശ്യം കാണിക്കാം.
ആ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ ഊറിക്കിടക്കുന്ന സംഭവം എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കണം. പിന്നെ അത് പൊടിക്കണ്ടല്ലോ.
പിന്നെ പൊടിക്കണ്ട.
ആ, അത് പിന്നെ കൂവപ്പൊടി അത് പിന്നെ കുറുക്കി ഉപയോഗിക്കാം അല്ലേ?
ആ,
എങ്ങനെ, പാലിനകത്താണോ?
പാലിനകത്തും കുറുക്കാം.
ആ, പക്ഷേ എനിക്ക് ആദ്യം ഒന്നും ഇഷ്ടമില്ല, ബ്ലാ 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 പോലെ ഇരുന്നേ.
എന്തായാലും ആ, നല്ലതല്ലേ, എനിക്കിഷ്ടമാണ്.
ആ, പി ഇവിടെ ഇവിടെ വന്നേ പിന്നെ ഈ അമ്മയ്ക്ക് ഇതൊക്കെ ഞാൻ ആദ്യം കാണുക. ഈ വേറൊരു സാധനം ഉണ്ടല്ലോ, ഈന്തിങ്ങ, ഈന്ത്.
ആ,
ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു ഈന്തങ്ങ. ആ വേണ്ട, ആ അവിടെ നിൽക്കട്ടെ.
തെങ്ങും തൈ വേണോ?
എന്നിട്ട് എന്താ പറയണ്ടേ, പിന്നെ പിന്നെ എനിക്കിത് ഇഷ്ടമായി. ഭയങ്കര റേറ്റാ അല്ലേ ഒരു കിലോയ്ക്ക്?
കപ്പ കുറുക്കുന്ന പോലെ.
ആയിരത്തി നാനൂറ് ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ ഇല്ലേ?
അയ്യോ, നല്ല വിലയാ.
ഭയങ്കര വിലയാ. കണ്ടോ, നമ്മുടെ പറമ്പിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഔഷധ സസ്യങ്ങളാ ചുറ്റും, അറിയാവോ? കണ്ണുള്ള മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്ന പോലെയാ. എല്ലാവരും ഓരോരോ ആർട്ടിഫിഷ്യലായിട്ട് ജങ്ക് ആയി ജങ്ക് ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിക്കും. വിഷമുള്ള സംഭവം, ഓർഗാനിക്കായിട്ടുള്ള എത്രയോ നല്ല സാധനങ്ങൾ നമ്മുടെ പറമ്പിലുണ്ടെന്നറിയോ? എല്ലാവരും തിരിച്ചറിയുക, ഇതെല്ലാം ഉപയോഗിക്കുക, ആരോഗ്യം വീണ്ടെടുക്കുക. Okay, bye.